ചെറുകിട ഹോട്ടൽ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്ന് KHRA Ponnani unit വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ponnani unit വാർഷിക ജനറൽ ബോഡിയും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. The lake view square മുക്കട്ടക്കലിൽ KHRA ജില്ലാ പ്രസിഡന്റ് CH Samad വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു.
സാധനങ്ങളുടെ വിലക്കയറ്റം കാരണം വളരെയധികം കഷ്ട നഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ അതൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ ഓരോരുത്തരും നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തരും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. കാരണം സംഘടനയുടെ ഉത്തരവാദിത്തം അതൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് നിങ്ങളോട് വന്നിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നമുക്ക് ഈ സംഘടന ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അറിയാം, ഞാൻ വീട്ടിൽ പറയുന്നില്ല. ഓരോരുത്തരുടെയും വിഷമങ്ങൾ നമുക്കറിയാം. നിയമങ്ങളുടെ പ്രശ്നങ്ങൾ, സാധനങ്ങളുടെ വിലക്കയറ്റങ്ങൾ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നമുക്ക് ഓരോരുത്തരും നമ്മൾ പിന്നെ ഏത് രൂപത്തിലാണ് നമ്മൾ കച്ചവടം ചെയ്തു പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയും. എത്രയോ സ്ഥാപനങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാസിന്റെ വിലവർദ്ധനവ്, പച്ചക്കറിയുടെ വിലവർദ്ധനവ്, വെളുത്തുള്ളിയെല്ലാം ഇപ്പൊ 400 രൂപ 400 രൂപ മേലെയായി ഉള്ളികളൊക്കെ പലചരക്കൊക്കെ. ഈ അവസ്ഥയിൽ നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഹോട്ടൽ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളായ പലചരക്ക്, പച്ചക്കറി, കോഴി, ഗ്യാസ് എന്നിവയ്ക്ക് പുറമെ വാടകയുടെ 18% GST അടക്കുവാനുള്ള നിയമത്തിൽ യോഗം പ്രതിഷേധിച്ചു. സുബൈർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PP Abdurahiman മുഖ്യപ്രഭാഷണം നടത്തി. KT Raghu, Ashraf, Suresh Surabhi, മണി, ഉബൈദ് വളാഞ്ചേരി, രാജീവ് കുറ്റിപ്പുറം, ഷൺമുഖൻ, VV Hameed എന്നിവർ സംസാരിച്ചു.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattam.